ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പോടെ രാജ്യത്ത് കോൺഗ്രസിന്റെ കഥ കഴിയുമെന്ന് ബിജെപി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. ഇത്തവണ കേരളത്തിൽ ബിജെപി അക്കൗണ്ട് തുറക്കും. എൽഡിഎഫിന്റെ നേതൃത്വത്തിലുള്ള വർഗീയ ശക്തികളും എൻഡിഎയും തമ്മിലുള്ള മത്സരമായിരിക്കും പിന്നീട് കേരളത്തിൽ ഉണ്ടാവുകയെന്നും സുരേന്ദ്രൻ പാലക്കാട് പറഞ്ഞു.
സിപിഎമ്മിന്റെ ഉന്നത നേതാക്കൾ പറയുന്നത് 3 സീറ്റല്ല, യഥാർത്ഥത്തിൽ ലീഗിന് 6 സീറ്റ് കൊടുക്കേണ്ടതാണ്. അതിനർത്ഥം ലീഗ് UDFനെ ഉപേക്ഷിച്ച് LDFൽ വന്നാൽ ഞങ്ങൾ 6 സീറ്റ് വേണമെങ്കിൽ നിങ്ങൾക്ക് തരാമെന്നുള്ള പരോക്ഷമായിട്ടുള്ള വാഗ്ദാനമാണ് LDF നടത്തിയിരിക്കുന്നത്. എങ്ങനെയെങ്കിലും സാമുദായിക ധ്രുവീകരണം ഉണ്ടാക്കി കേരളത്തിൽ മുന്നേറാനാവുമോ എന്നുള്ള പരിശ്രമമാണ് LDF നടത്തുന്നത്. അതിനെ പ്രതിരോധിക്കാതെ അതേ തന്ത്രവുമായിട്ടാണ് UDF മുന്നോട്ട് പോകുന്നത്.
വർഗീയ ശക്തികളെ താലോലിച്ച് സാമുദായിക ധ്രുവീകരണത്തിനായി എൽഡിഎഫും യുഡിഎഫും ശ്രമിക്കുന്നു. മുസ്ലിം വോട്ട് സമാഹരിക്കാൻ എൽഡിഎഫ് ശ്രമിക്കുമ്പോൾ യുഡിഎഫാണ് ക്ഷയിക്കപ്പെടുന്നത്. കേരളത്തിൽ കോൺഗ്രസ് അധപ്പതിച്ചുവെന്നും ലോക്സഭാ തെരഞ്ഞെടുപ്പോടുകൂടി കേരളത്തിൽ കോൺഗ്രസ് ഇല്ലാതാവുമെന്നും ബിജെപി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ പറഞ്ഞു.
ഈ ഇലക്ഷൻ കഴിയുന്നതോടുകൂടി കോൺഗ്രസിന്റെ കഥ കഴിയും. നിങ്ങളതിൽ ഒരു സംശയവും നിങ്ങൾക്ക് വേണ്ട. UDF എന്ന് പറയുന്ന സംവിധാനം തകരും കേരളത്തിൽ. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പോടുകൂടി കോൺഗ്രസിന്റെ കഥ കഴിയും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പിന്നെ LDFും അവരുടെ നേതൃത്വത്തിലുള്ള വർഗീയ ശക്തികളും ഞങ്ങളും തമ്മിലുള്ള മത്സരമായിരിക്കും ആത്യന്തികമായി കേരളത്തിലുണ്ടാകുന്നത്.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപി മികച്ച പ്രകടനം കാഴ്ചവെക്കുമെന്നും മാധ്യമ സർവേകളിൽ നിന്ന് തന്നെ ബിജെപിയുടെ ജനപിന്തുണ തെളിഞ്ഞുവെന്നും സുരേന്ദ്രൻ വ്യക്തമാക്കി. ബിജെപിയുടെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം മാർച്ച് ആദ്യവാരത്തിലുണ്ടാവുമെന്നും അദ്ദേഹം അറിയിച്ചു. പാലക്കാട് ലോക്സഭാ മണ്ഡലത്തിൽ ബിജെപി കേരള പദയാത്രയോടനുബന്ധിച്ചായിരുന്നു സുരേന്ദ്രന്റെ പ്രതികരണം. UTV news, Palakkad.